ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മൊബൈൽ I D upgrade ചെയ്യാനായിട്ട് മൊബൈലിൽ എൻ എഫ് സി ഇല്ലാത്ത ആളുകൾക്ക് സിവിൽ I D ഓഫീസിൽ പോയിട്ട്, അതായത് പാസിയുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളിൽ പോയിട്ട് നമുക്ക് അവിടെയുള്ള കിയോസ്ക് വെച്ചിട്ട് മൊബൈൽ I D upgrade ചെയ്യാമെന്ന് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മെഷീൻ എവിടൊക്കെയാണ് ഉള്ളത് എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാസിയുടെ ഹെഡ് ക്വാർട്ടറുകളിലും ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. കൂടാതെ ചില മാളുകളിലും ഈ ഒരു മെഷീന് കിയോസ്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ പുതുതായിട്ടൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുവൈത്തിലെ ഒട്ടുമിക്ക ബാങ്കുകളുടെ ബ്രാഞ്ചുകളിലും അവരുടെ എ ടി എമ്മിൻ്റെ കൂടെ ഈ ഒരു മെഷീൻ ഇപ്പോൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ലാസ്റ്റ് വീക്കാണ് ഇത് ഫിക്സ് ആക്കി തുടങ്ങിയിട്ടുള്ളത്. രണ്ട് ദിവസം മുന്നേ ഞാൻ നമ്മുടെ അടുത്തുള്ള ഒരു ഒരു കെ എഫ് എച്ചിൻ്റെ ബ്രാഞ്ചിൽ പോയിട്ട് നമ്മളൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ലിസ്റ്റ് പറഞ്ഞുതരാം, നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. കുവൈത്തിൽ എവിടെയാണ് പാസിയുടെ മൊബൈൽ I D കിയോസ്കുകൾ ഉള്ളത് എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതെങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇതുമാതിരി സെർച്ച് ചെയ്താൽ മതി. ജസ്റ്റ് നമ്മളതിന് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കുക. അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം പാസി കിയോസ്ക് കുവൈത്ത് എന്നിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്താൽ ഫസ്റ്റ് തന്നെ ഇവിടെ വരും PACI mobile I D kiosk locations എന്ന് വരും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ വെബ്സൈറ്റിലേക്ക് എത്തപ്പെടും. അപ്പോൾ PACI mobile I D kiosk locations എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് പാസിയുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളിലാണ്. അതായത് സൗത്ത് സുറ, പാസി അഹമ്മദി, ജഹറ, അതുപോലെ തന്നെ മിനിസ്ട്രീസ് കോംപ്ലക്സ് ഷൂണിലുള്ള അൽഹംറ ടവർ, ഇത്തരം സെൻറ്ററുകളാണ് പാസിയുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളിൽ ലഭ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് കുവൈത്ത് ഫൈനാൻസ് ഹൗസ് ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിൽ നോക്കാം. അതായത് ഇഷ്ബിലിയ ബ്രാഞ്ചിലുണ്ട്, ഷുവൈഖ് ബ്രാഞ്ചിലുണ്ട്, സലാം ബ്രാഞ്ചിലുണ്ട്, അബ്ദുള്ള മുബാറക്ക്, ആന്തലൂസ്, ഫഹദ് അൽ അഹമ്മദ്. അതുപോലെ തന്നെ കെ എഫ് എച്ചിൻ്റെ ഫൈഹ ബ്രാഞ്ചിലുണ്ട്, ഫിന്താസ്, ഹത്തീൻ, റിഹാബ്, സയ്ദ് അൽ അബ്ദുള്ള, സബാഹിയ. പിന്നെ ബൂബിയാൻ ബാങ്കിൻ്റെ കസർ ബ്രാഞ്ചിലുണ്ട്, സബാ അൽ സാലിമിലുണ്ട്, ആന്തലൂസ്, സിദ്ദീഖ്, അഹമ്മദി. അതുപോലെ തന്നെ കുവൈത്ത് ഇന്റർനാഷണൽ ബാങ്കിൻ്റെ കെ ബിയുടെ ഹെഡ് ഹെഡ് ഓഫീസിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കെ ബി ഇഗ്ഗില ബ്രാഞ്ചിലുണ്ട്, എയ്റ്റി നയൻ മാളിലുള്ള. പിന്നെ കെ ബി സെഹറ, സൗത്ത് സുറയിലെ സെഹറയിലുണ്ട്. പിന്നെ കെ ബി ഫർവാനിയ, അതുപോലെ തന്നെ ജാബിർ അഹ്ലാം ജാബിർ അൽ അഹമ്മദ്, ഇത്തരം ബ്രാഞ്ചുകളിലൊക്കെ ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബുർഗാൻ ബാങ്കിൻ്റെ ഹെഡ് കോ ഹെഡ് ഓഫീസിലുണ്ട്. അതുപോലെ തന്നെ ബുർഗാൻ ബാങ്ക് അദേലിയ ബ്രാഞ്ചിലുണ്ട്. അതുപോലെ തന്നെ ബുർഗാൻ ബാങ്ക് മരീന വാക്കിലുള്ള ആ ഒരു ബ്രാഞ്ചിലും ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. പിന്നെ അൽറാജി ബാങ്കിൻ്റെ ഷർക്കിലെ ബ്രാഞ്ചിലുണ്ട്, ജഹറ മാളിലെ ബ്രാഞ്ചിലുണ്ട്. അതുപോലെ തന്നെ N B K National Bank of കുവൈത്തിൻ്റെ head ഓഫീസിലുണ്ട്, റുമൈത്തിയ ബ്രാഞ്ചിലുണ്ട്, മുബാറക്കൽ കബീർ ബ്രാഞ്ചിലുണ്ട്, അവന്യൂസ് ബ്രാഞ്ചിലുണ്ട്. അതുപോലെ തന്നെ അഹ്ലി അൽ അഹ്ലി ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലുണ്ട്, സബ ഹോസ്പിറ്റലിലെ ബ്രാഞ്ചിലുണ്ട്, ജാബിരിയയിലുണ്ട്, അതുപോലെ തന്നെ അൽക്കൂത്ത് മാളിലുണ്ട്, അദാനിലുണ്ട്, ഖൈറാൻ മാളിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കുവൈത്തിലുള്ള ബാങ്കുകളുടെ ബ്രാഞ്ചിൽ ഇപ്പോൾ ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളിതൊന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ ഏത് ലൊക്കേഷനിലാണ് ഉള്ളത് നോക്കുക, എന്നിട്ട് അവിടെ അടുത്തുള്ള ഈ ഒരു ബ്രാഞ്ചിൽ പോവുക. ശ്രദ്ധിക്കുക, സാധാരണ നമ്മൾ പാസിയുടെ ഹെഡ് ഓഫീസിൽ പോവുകയാണെങ്കിൽ ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങൾ മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആവുള്ളൂ. പക്ഷേ ഈ ഒരു ബാങ്കുകളുടെ ഫ്രണ്ടിലുള്ള മെഷീൻ എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ഞാൻ പോയത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയാണ് ബാങ്കിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു ബ്രാഞ്ചിൽ ചെന്നിട്ട് ഞാൻ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കിയോസ്കിൽ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കിയോസ്ക് വഴി മൊബൈൽ I D upgrade ചെയ്തത്. അപ്പോൾ ഇതുകൊണ്ട് എന്താ മെച്ചം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ എഫ് സി ഇല്ലാത്ത മൊബൈൽ നമുക്ക് ഒരു തവണ മാത്രം ഇത്തരത്തിൽ കിയോസ്ക് വഴി അപ്ഗ്രേഡ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ഫുൾ ടൈം ആയിട്ട് നമുക്ക് ആ ഒരു അപ്ഗ്രേഡ് ലഭിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ എൻ എഫ് സി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു മെത്തേഡ് സ്വീകരിക്കുക. മൊബൈൽ I D upgrade ചെയ്യാനും അതുപോലെ തന്നെ സാലറി ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ആപ്ലിക്കേഷൻ എടുക്കാനൊന്നും നിങ്ങൾ പുതിയൊരു മൊബൈൽ വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ ഒരു മെഷീനിൽ ചെന്ന് കഴിഞ്ഞാലുള്ള പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വിവരിച്ചു തരാം. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം കാർഡ് ഇൻസേർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങളുടെ സിവിൽ I D card അവിടെ കൊടുത്തിട്ടുണ്ടാവും, അതേപോലെ ഇൻസേർട്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനുള്ള ഒരു വിൻഡോ അവിടെ തെളിഞ്ഞു വരും. അപ്പോൾ ആ ക്യാമറയിലേക്ക് ജസ്റ്റ് നോക്കിയിട്ട് ജസ്റ്റ് മുഖം ഒന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും തിരിച്ചു കൊടുക്കുക. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ അവിടെ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം സ്ക്രീനിൽ വരും എന്താ വേണ്ടതെന്നുള്ളത്. അവിടെ നമ്മൾ upgrade identity എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഒരു ബാർകോഡ് നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ കാണിക്കും. ആ ഒരു ബാർകോഡ് നമ്മളുടെ മൊബൈൽ I D മൊബൈലിലെ മൊബൈൽ I D open ചെയ്തതിന് ശേഷം upgrade identity എന്നുള്ള ഓപ്ഷനിൽ ചെന്നിട്ട് ബൈ കിയോസ്ക് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മൊബൈലിലെ സ്കാനർ ഓപ്പൺ ആവും. ആ സ്കാനർ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ കാണിച്ച ബാർകോഡ് ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു മൊബൈൽ I D upgrade ആയി കിട്ടും. അപ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ അടുത്തുള്ള ഏത് ബ്രാഞ്ചിലാണ് ഈ ഒരു മെഷീൻ ഉള്ളത് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.